കഥകളിയുടെ സമഗ്ര ഭാഗങ്ങൾ ആദ്യാവസാനം കുട്ടികൾക്ക് മുന്നിൽ അനാവൃതമാക്കി കല്ലാർ സ്കൂളിൽ കഥകളി കളരി നടന്നു. കല്ലാർ സ്കൂൾ ജില്ലയിലെ ഏക മോഡൽ സ്കൂളായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ സ്കൂളിൽ നടപ്പിലാക്കുന്ന വിവിധ പരിശീലന പരിപാടികളുടെയും വികസന പ്രവർത്തനങ്ങളുടെയും ഭാഗമായി വിഷ്വൽ ആൻഡ് പെർഫോമിംഗ് ആർട്ട് വർക്ക്ഷോപ്പിന്റെ ഭാഗമായിട്ടാണ് കഥകളി പരിശീലന അവതരണ പരിപാടി സംഘടിപ്പിച്ചത്.
കൊല്ലം ജില്ലയിൽ നിന്നുള്ള കലാഭാരതി രാജീവ് കൊടവട്ടൂരിന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം പ്രജിത്ത്, കലാമണ്ഡലം ശരത്ത്, കലാഭാരതി ബിജു നാരായണൻ, ശബരി എസ് കലാമന്ദിർ എന്നിവരാണ് പാട്ട്, ചെണ്ട, മദ്ദളം, ചുട്ടികുത്തൽ, അഭിനയം തുടങ്ങിയവയെല്ലാം കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് പരിശീലന കളരി സമാപിച്ചത്. കല്ലാർ school P T A president T M John, headmaster K K Yashodharan, staff secretary Ambujakshan തുടങ്ങിയവർ പ്രസംഗിച്ചു. കഥകളിയുടെ അരങ്ങിലെയും അണിയറയിലെയും വിവിധ വശങ്ങൾ അടുത്തറിയാൻ കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുപോലെ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി വിലയിരുത്തപ്പെട്ടത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.